ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച ചോലക്കുളത്തിന്റെ മതിൽ തകർന്നു വീണു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് 21-ാം വാർഡ് ചെരക്കാപ്പറമ്പ് കുളത്തിന്റെ സംരക്ഷണ ഭിത്തിയാണ് ഇടിഞ്ഞ് കുളത്തിലേക്ക് പതിച്ചത്.
2022-23 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ചോലക്കുളത്തിന്റെ ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിച്ച കരിങ്കൽ ഭിത്തിയും നടപ്പാതയും കൂടിയാണ് കഴിഞ്ഞ ദിവസം തകർന്ന് കുളത്തിലേക്ക് പതിച്ചത്. ഏറെ വിസ്തൃതിയുള്ള ഈ കുളം പ്രദേശത്തെ ജനങ്ങളുടെ ഏക ആശ്രയമായിരുന്നു. വേനലിൽ ഈ ഭാഗങ്ങളിലെ കിണറുകളിലെ വെള്ളം വറ്റാതെ ഇരിക്കുന്നതിന് കാരണവും ഈ ജലസ്രോതസ്സായിരുന്നു. മുൻകാലത്ത് ചതുരാകൃതിയിലുള്ള ഈ കുളത്തിന് ഭിത്തി ഏറെ ചെരിഞ്ഞ രീതിയിൽ കരിങ്കൽ ഉപയോഗിച്ച് കെട്ടിയിറക്കിയതായിരുന്നു. എന്നാൽ അത് പൊളിച്ചു മാറ്റി അശാസ്ത്രീയമായ രീതിയിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് വീണ്ടും പൊളിച്ചു പണിതും ചെരിവ് കുറച്ച് കരിങ്കൽ ഉപയോഗിച്ച് ഭിത്തി നിർമ്മിക്കുമ്പോൾ ബലം നൽകാനായി കമ്പിയും സിമന്റും ഉപയോഗിച്ച് ബെൽറ്റ് വാർക്കുകയോ മറ്റും ചെയ്യാതെയും വേണ്ടത്ര രീതിയിൽ സിമന്റും മറ്റും ഉപയോഗിക്കാതെ ഭിത്തി നിർമ്മിച്ചതാണ് തകർന്നു വീഴാൻ കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കൂടാതെ മുൻപുണ്ടായിരുന്ന പടിക്കെട്ടുകൾ മാറ്റി പകരം ചെരിഞ്ഞ രീതിയിൽ ടൈലുകൾ പാകിയത് മൂലം നിരവധി ആളുകൾക്ക് കുളിക്കാനും മറ്റും വരുമ്പോൾ ഇതിൽ തെന്നി വീണ് പരിക്കേൽക്കുകയും നിത്യസംഭവമായി മാറിയിരിക്കുകയാണെന്നും നാട്ടുകാർ പറയുന്നു. കുളത്തിന്റെ നവീകരണം കഴിഞ്ഞു സ്ഥാപിച്ച ഉദ്ഘാടന ഫലകത്തിൽ നവീകരണ പദ്ധതിക്ക് ചിലവായ അടങ്കൽ തുകയും മറ്റും കാണിക്കാത്തത് കുളത്തിന്റെ നിർമ്മാണത്തിലെ അഴിമതിയുടെ വ്യാപ്തി മനസ്സിലാകാതെ ഇരിക്കുന്നതിനാണെന്നും അതിനാൽ പദ്ധതിയുടെ നിർമ്മാണത്തെക്കുറിച്ചും മറ്റും വിശദമായ അന്വേഷണം നടത്തണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. അല്ലാത്ത പക്ഷം വൻ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നും പ്രദേശവാസികൾ പറയുന്നു.
സത്യത്തിൽ സാമ്പത്തികമായ തട്ടിപ്പ് നടത്തുന്നതിന് വേണ്ടി അഴിമതി തന്നെയാണ് ഇതിന്റെ പിറകിൽ. ഞങ്ങൾ സ്ഥിരമായി ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളുടെ പോക്ക് കാണുമ്പോൾ നമുക്കറിയാം, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലുള്ള അഴിമതി, തട്ടിപ്പ്, കോൺട്രാക്ടർ രാജ് ഇത് വളരെ പ്രകടമാണ്. അതുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ചതിന് എത്ര രൂപയാണെന്നുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടില്ലല്ലോ. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയുടെ ഫണ്ട് വന്നു എന്നാണ് പറയുന്നത്, അത് ഉപയോഗിച്ചിട്ടുള്ള ഫണ്ടും ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഇത് തകർന്നതിൽ ഞങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നവർ അവർ തന്നെ പറയുകയാണ്, പിന്നെ 2 ലക്ഷം രൂപയാണ് ഈ ഹാൻഡ് റെയിൽ വെക്കുന്നതിന് വേണ്ടി സ്ഥാപിച്ചിട്ടുള്ളത്, അല്ല, അതിന് വേണ്ടി ചിലവായതെന്ന് ഇന്നലെ ഇപ്പോൾ പറയുന്നുണ്ട്, ചില സമയത്ത് പറയുന്നത്. അപ്പോൾ ഒരു കൃത്യതയില്ല. അവർ പറയട്ടെ, എത്ര രൂപയാണ് കഴിഞ്ഞ 5 വർഷമായി എല്ലാ വിഭാഗം കൂടി ഇവിടെ എത്ര രൂപയാണ് ചെലവഴിച്ചതെന്ന് അവർ പറയട്ടെ. അത് പറയുമ്പോൾ ഈ നാട്ടിലെ ആളുകൾക്കറിയാം, അതിനുള്ള വർക്ക് ഇവിടെ നടന്നിട്ടുണ്ടോ? അത് നടന്നിട്ടില്ല. ആ നടക്കാത്തതിൻ്റെയും നടന്നതിലെ പോരായ്മകളുമാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഈ കുളം സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണം. അതിനുള്ള ഒരു പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ പോവുകയാണ്.
CCN Perinthalmanna.